അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഐസിഡിഎസിന്റെ നേതൃത്വത്തിൽ 5 മുതൽ 18 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കായി ബാലസഭാ കലോത്സവം സംഘടിപ്പിച്ചു. കുഞ്ഞാറ്റക്കിളികൾ എന്ന പേരിൽ സംഘടിപ്പിച്ച ബാലസഭ പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ചു. ഐസിഡിഎസ് സൂപ്പർവൈസർ ലക്ഷ്മി സുധാകർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പാലക്കാട് ജില്ലാ ICDS cell programme officer Minimol TV., സ്റ്റാർ സിംഗർ fame ഭവിൻ വിനോദ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
ശംഭോ. കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ, കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കട ജീവിതമെന്തിനു തന്നതു സാംബ സദാശിവനേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കട ജീവിതമെന്തിനു തന്നതു സാംബ സദാശിവനേ. ശിവശംഭോ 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 ശംഭോ ശിവശംഭോ ശിവശംഭോ ശിവശംഭോ.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M M Bindu, ward മെമ്പർമാരായ വിനീത P U, Vijitha A, Dhanya P B, Sauda Saleem, Gangadharan P എന്നിവർ സംസാരിച്ചു. അംഗൻവാടി വർക്കർ എൻ രാധ നന്ദി പറഞ്ഞു. ചടങ്ങിൽ ഭവിൻ വിനോദിനെ ആദരിച്ചു. 2023 ഗ്ലോബൽ എക്സലൻസി ഫിലിം മികച്ച കവിതാ അവാർഡ് ജേതാവായ ഐസിഡിഎസ് സൂപ്പർവൈസർ ലക്ഷ്മി ദാമോദർ രചിച്ച ലക്ഷ്മിയുടെ കവിതകൾ, പുള്ളി പൂമ്പാറ്റ എന്നീ പുസ്തകങ്ങൾ ഭവിന് കൈമാറി.